അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ചെറിയൊരു വ്ളോഗായിട്ട് കേട്ടോ. വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കര രസമായിരുന്നു. ഞാൻ വൈകുന്നേരം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ചായക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കുമ്പോഴേ എൻ്റെ പിന്നെ മാപ്പിളിൻ്റെ പിന്നെ പെങ്ങളെ മോളും അന്യൻ്റെ മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇപ്പോൾ വെക്കേഷന്. അപ്പോൾ അവർ വന്നപ്പോൾ ഞാൻ വൈകുന്നേരം ഒന്ന് ചായയും കടിയെല്ലാം ഉണ്ടാക്കട്ടെ എന്ന് വെച്ചാൽ കിച്ചണിൽ പോയപ്പോൾ വേഗം വന്നിട്ട് എൻ്റെ ബ്രദർ ഗ്യാസ് ഓഫ് ആക്കിയിട്ട് പറഞ്ഞു, നീ പർദ്ദയിട്, എപ്പോൾ ഇവിടുന്ന് തന്നെയല്ലേ ചായ കുടിക്കുന്നത്, നമുക്കൊരു സ്ഥലമുണ്ട്, നമുക്ക് അവിടെ പോയിട്ട് ചായ കുടിക്കുക, ഒരു അടിപൊളി സ്ഥലമാണ്. എവിടെയാന്ന് ചോദിച്ചപ്പോഴല്ലേ ഓൻ പറഞ്ഞത് പാൽ ചുരന്ന്. അങ്ങനെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, ഞാനങ്ങനെ ഒന്നും ഇറങ്ങി പോകുന്നൊരു കൂട്ടത്തിൽ പെട്ടതല്ല. അപ്പം ഞാൻ വിചാരിച്ചു കുട്ടികൾക്കൊരു നല്ല രസമായിരിക്കും, അങ്ങനെ എന്നാൽ പിന്നെ പാൽ ചുരത്തിൽ പോകാമെന്ന് പറഞ്ഞ് നമ്മളെ വീട്ടിൽ നിന്ന് ഏകദേശം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ 4:30 മണി 4:45-ന് ഇറങ്ങിയിട്ട് നമ്മളൊരു 5:45 ആകുമ്പോഴത്തേക്ക് 5:45 അല്ല 6 മണിയായി. 6 മണി ആവാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോയിട്ട് പകുതിയാകുമ്പോഴാണ് അറിയുന്നത് ഇവിടെ കൊട്ടിയൂർ അമ്പലത്തിൽ പിന്നെ ഉത്സവം ഉണ്ടെന്ന്. അപ്പോൾ ഉത്സവത്തിൻ്റെ തിരക്ക് എന്ന് പറഞ്ഞാൽ സഹിക്കാൻ കഴിയാത്ത തിരക്ക്. ആ ഒരു തിരക്ക് കാരണം കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. ഇത് ആ കൊട്ടിയൂർ ഉത്സവത്തിന് ഭയങ്കരമായിട്ട് കണ്ടിന് കേട്ടോ. ഈ ഒരു സംഭവം എന്താണെന്നറിയില്ല, എല്ലാവരും വാങ്ങിച്ച് കൊണ്ടുവന്ന കാണുന്നത്. അതിനെപ്പറ്റി അറിയുന്ന ആളൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ആ കൊട്ടിയൂർ അമ്പലത്തിൻ്റെ ഉത്സവത്തിൻ്റെ തിരക്ക് കാരണം കുറച്ച് റോഡ് കുറച്ച് റഷായിരുന്നു. അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ നിന്ന് ഫൈസൽക്ക പറഞ്ഞ് കറക്റ്റ് ഒരു മണിക്കൂറേ വേണ്ടുള്ളൂ എന്ന്. അങ്ങനെ നമ്മൾ പാൽച്ചുരത്തിൽ പോയി എൻ്റെ മക്കളെ ഒരു ഒന്നൊന്നര വൈബ് തന്നെ കേട്ടോ. പക്ഷേ ഇതാ അതിൽ നല്ല രസമെന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും കാണാത്തതാണ് നമ്മുടെ ഈ പിന്നെ ഈ അമ്പലത്തിലെ ഉത്സവം.
ഇതിക്ക് ഇതാ ഇത് ഇതാ ഇതിൻ്റെ ഉള്ളിലാണ് കമ്പ്. ഇതാണ് സാധനം കണ്ടോ
നമുക്കൊരിക്കലും നമ്മൾ അതിനായിട്ട് കാണാൻ പോകുകയൊന്നും ചെയ്യില്ല.
ആൾക്കാർ പോകുന്നത്.
കൊട്ടിയൂർ അമ്പലത്തിലെ ഉത്സവം എന്ന് പറഞ്ഞാൽ ഒരുപാട് നാട്ടിൽ നിന്ന് വന്നിട്ട് ഈ ഉത്സവത്തിന് പങ്കെടുക്കുന്ന ആൾക്കാർ എന്ത് കുളിക്കലുണ്ടെന്ന് തോന്നുന്നു കുളത്തിൽ നിന്ന് എല്ലാവരും നനഞ്ഞിട്ടും പിന്നെ നല്ല മഴയുണ്ടായിരുന്നു. എന്നിരുന്നാലും ആണുങ്ങളും പെണ്ണുങ്ങളും പിന്നെ കുളിക്കുന്ന എന്തോ ഒരു സംഭവം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരുപാട് തോർത്തൊക്കെ ഉണ്ട് ഇങ്ങനെ അവർ വിൽക്കുന്ന കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു ഈ ചന്തകൾ കാണാൻ, പിന്നെ ഒരു ഭയങ്കര രസമല്ലേ. അങ്ങനെ അതെല്ലാം അതൊന്ന് നമുക്ക് അങ്ങനെ ഒരു ചായ കുടിക്കാൻ പോയത് കൊണ്ട് നമ്മൾ ഈ കൊട്ടിയൂർ അമ്പലത്തിൻ്റെ ഉത്സവത്തിൻ്റെ പിന്നെ ആ ഇതൊക്കെ കാണാൻ പറ്റി. അത് നല്ലൊരു രസമായിരുന്നു. അതൊരിക്കലും നമ്മൾ കാണാൻ പറ്റാത്തതായതുകൊണ്ട് ഒരു രസമായിരുന്നു. അങ്ങനെ അതൊക്കെ ആ തിരക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏകദേശം അവിടെ എത്തുമ്പോൾ ഒരു 6 മണി തന്നെ ആയിന് കേട്ടാ. 6 മണി ആയിന്. പക്ഷേ എങ്കിൽ ആ പോന്ന വഴിയും ഈ അമ്പലം കഴിഞ്ഞത് മുതൽ തന്നെ ഒരു ഭയങ്കര രസമുള്ള വഴിയാണ് കേട്ടോ. ആ പോന്ന വഴിയിൽ തന്നെ 5 പിന്നെ ഹെയർ പിന്നാണ് അവിടെ ഉള്ളത്. അഞ്ചാമത്തേൽ നമ്മൾ കയറി. ഭയങ്കര രസം തന്നെ, ഒരു രക്ഷയുമില്ല. ഭയങ്കര അടിപൊളിയായിരുന്നു ഇങ്ങനെ കാണാൻ. അപ്പോൾ വലിയ ദൂരവും ഇല്ല, പിന്നെ എല്ലാവർക്കും ഒരു ആസ്വദിക്കാനുമായി, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. നമ്മളവിടുന്ന് ഒരു ആദ്യം ഒരു മൂന്നാമത്തെ ചുരം കയറിയപ്പോഴത്തേക്ക് നമ്മളവിടെ നിർത്തി കുറച്ച് ചായയും മുറുക്ക് അങ്ങനത്തെയൊക്കെ കഴിച്ചു.
അങ്ങനെ നമ്മൾ വീണ്ടും എന്താക്കി, അതിൻ്റെ മുകളിൽ നിന്നിങ്ങനെ കാണുന്നൊരു ലൈറ്റും കാര്യങ്ങളൊക്കെ, വലിയ മലയല്ലേ. അങ്ങനെ നമ്മളെന്താക്കി, അഞ്ചാമത്തെ ചുരം കയറി. അഞ്ചാമത്തെ ചുരം കയറിയപ്പോഴത്തേക്ക് അവിടെയും നല്ല കാണാനുള്ള ഒരുപാട് വ്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടു, ചായയൊക്കെ കുടിച്ചു. പിന്നെ പോയത് എന്തായാലും നല്ല വേർത്തായി. കാരണം ഞാൻ ഇതുവരെ ഈ പിന്നെ പാൽച്ചുരം കയറിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അടിച്ച് പൊളിച്ചിട്ട് നമ്മളൊരു 7 മണി 7:30 മണിയാകുമ്പോഴത്തേക്ക് നമ്മളവിടുന്ന് വെച്ചപ്പോഴത്തേക്ക് തന്നെ നല്ല മൂടൽ മഞ്ഞും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മളെന്താക്കി, ഈ അഞ്ചാമത്തെ ചുരത്തിൽ കയറിയപ്പോഴത്തേക്ക് അവിടെ നല്ല അടിപൊളി ഫുഡ് ഉണ്ടായിരുന്നു, നല്ലൊരു ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മൾ അവിടെ കുറച്ചും കൂടെ നല്ല വ്യൂ ആണ് കേട്ടോ കാണാൻ.
അങ്ങനെ നമ്മളതൊക്കെ കണ്ട് നല്ല അടിച്ച് പൊളിച്ച് നല്ല വൈബായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ മുകളിലൊരു നല്ലൊരു ഹോട്ടലുണ്ടായിരുന്നു. അങ്ങനെ വലിയൊരു 5 സ്റ്റാർ ഹോട്ടലൊന്നുമല്ല കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റുള്ള ഒരു പൊറോട്ടയും നമ്മുടെ മുട്ട ഓംലേറ്റും കൂടെ ആയിട്ട് റോളാക്കിയിട്ട് നമ്മൾ കഴിച്ചു. അന്നേരം അന്ന് അവിടുത്തെ ഒരു സ്റ്റാഫ് ഈ പൊറോട്ട ചുടുന്നതിനെ പറ്റിയിട്ടൊരു കമൻറ്റ് അടിച്ചത്, ഓഫ്, അതൊരു ഭയങ്കര കമൻറ്റ്സ് തന്നെയായിരുന്നു കേട്ടോ. അതെന്താ നമുക്ക് നോക്കാം.
എന്താ ഒരു മുട്ടനെ കൊണ്ട്
കണ്ട, ഒരു ഓംപ്ലേറ്റ്, ഒരു മുട്ടനെ കൊണ്ട് 16 ഓംപ്ലേറ്റ് അടിച്ചെന്ന് പറഞ്ഞിട്ട് അയാളെ നന്നായിട്ട് വാരുന്നുണ്ടായിരുന്നു. പക്ഷെ എന്ത് പറഞ്ഞു, അയാളെ മുട്ട ഓംപ്ലേറ്റും പിന്നെ പൊറോട്ടയും നല്ല ടേസ്റ്റായിരുന്നു. അപ്പം നമ്മളെല്ലാവരും ഓരോ റോള് വാങ്ങിച്ചിട്ട് അതും നല്ല ചൂട് ചായയും നല്ല മൂടൽ മഞ്ഞും വേറെ തന്നെ ഒരു സംഭവമായിരുന്നു കേട്ടോ. എന്തായാലും വലിയ ദൂരമൊന്നുമില്ല കണ്ണൂരിൽ നിന്ന്. നമുക്കിങ്ങനെ ചായ കുടിക്കണമെന്ന് തോന്നുമ്പോൾ അല്ലെങ്കിൽ മൂഡ് ഔട്ടായിട്ട് ഇരുന്ന് നിൽക്കുമ്പോൾ നമുക്ക് പോകാൻ പറ്റിയതും കാണാൻ പറ്റിയതുമായ അടിപൊളി സ്ഥലമാണ്. എന്തായാലും ഒന്ന് പോയി നോക്കുക. നമ്മുടെ പാൽച്ചുരത്തിൽ പോവുക, ചായ കുടിക്കുക, എന്നിട്ട് വരിക, അത്രയേ ഉള്ളൂ. കുറേ ചിലവൊന്നുമില്ല,
വലിയ ചിലവൊന്നുമല്ല. പക്ഷെ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. എന്തായാലും നിങ്ങളൊന്ന് പോവുക, കാണുക, വരിക. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂർ കേട്ടേ ഉള്ളൂ. അപ്പം നിങ്ങളും കണ്ണൂരിൽ നിന്നൊക്കെ പോകുമ്പോൾ ഏകദേശം അത്ര തന്നെ 1-1.5 മണിക്കൂർ കൊണ്ട് നമുക്ക് പോയി കണ്ട് ആസ്വദിച്ചിട്ട് വരാം. ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരും. കുറച്ച് ഫോട്ടോസൊക്കെ ഇടുന്നുണ്ട് കേട്ടോ, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫോട്ടോസൊക്കെ കാണുക. ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.